ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളി ഒരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്തുള്ളി ആദ്യം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളിതിലൊട്ടും തേങ്ങ അരച്ച് ചേർക്കാതെ, തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പക്ഷെ നല്ല തേങ്ങ അരച്ച് വെച്ച കറി പോലെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിലും നല്ല കൊഴുപ്പോട് കൂടിയും നമുക്ക് എങ്ങനെ ഇത് തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. ഉള്ളി നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്കിത് മൂപ്പിച്ചെടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് വെന്ത് ഉടയേണ്ട പാകത്തിനാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി അടുത്തായിട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ചെറുതായിട്ട് പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം, അത്രയും മാത്രം മതി. അത് കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മളിത് നേരിട്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി മാത്രമേ നമ്മൾ നാലായിട്ട് കണ്ടിച്ച് ചേർത്ത് വഴറ്റിയിട്ടുള്ളൂ. ഉള്ളി മുഴുവനായിട്ടാണ് നമ്മളിത് വഴറ്റിയെടുത്തിട്ടുള്ളത്. തക്കാളിയും ഉള്ളിയും നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ കുറച്ചൊരു കൂടുതൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി അടുത്തായിട്ട് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്തതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി കറി പാകം ചെയ്യാനായിട്ട് വീണ്ടും നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും കോരി മാറ്റിയ അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് നടുവേ കീന്തിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ പച്ചമണമെല്ലാം ഒന്ന് മാറുവോളം നമുക്കിതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് സവോള ചെറുതാക്കി അരിഞ്ഞ് സവോള നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയുടെയൊക്കെ പാകത്തിന് തന്നെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. സവോളയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത അരപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് അരപ്പ് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിൻ്റെ കൂടെ തന്നെ ബാലൻസുള്ള അരപ്പ് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങനെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണ്ട. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം അരപ്പിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അതായത് ഇനി നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. തക്കാളിയും ഉള്ളിയും നമ്മൾ മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് അരച്ചെടുത്തതെങ്കിലും നമ്മൾ കുറച്ച് നേരം കൂടി രണ്ടാമതും ഈ എണ്ണയിലിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ മൂപ്പിക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഈ എണ്ണയിലിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കുറച്ച് നേരം മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പൊടികളിലെ പച്ചച്ചുവയെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ കറി നന്നായിട്ട് കൊഴുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ കറിയിൽ നിന്ന് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരും. ഈ അരപ്പ് കുറുകുന്നതനുസരിച്ച് അതിൽ നിന്ന് എണ്ണ തെളിഞ്ഞു വരും. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇത് അരപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് തിളയൊക്കെ വന്ന് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതെല്ലാം ഒന്ന് പറ്റി ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കൊടംപുളി ചേർത്ത് കൊടുക്കാം. നല്ല കുതിർത്ത് വെച്ചിരുന്ന കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതുപോലെ വെള്ളത്തിൽ കുറച്ച് നേരം ഇടുവാണെങ്കിൽ നന്നായിട്ട് അതിലെ പുളിയെല്ലാം ഇറങ്ങി നന്നായിട്ട് കുതിർന്ന് കിട്ടും.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം
ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്.
മീൻ കറിക്ക് എപ്പോഴും കുറച്ച് ഉപ്പ് കൂടുതൽ ചേർക്കണം. ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. അയല മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ദാ മീൻ ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മീനെല്ലാം നന്നായിട്ട് ചാറിൽ മുങ്ങിക്കിടക്കണം. അതിനായിട്ട് നമുക്ക് ചാറെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറി നല്ലപോലെ ഒന്ന് തിളച്ച് മീനെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി.
കറി ഇനി തിളയ്ക്കുന്നതനുസരിച്ച് ചാറ് ചെറുതായിട്ടൊന്ന് കുറുകി വരും. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി അങ്ങനെ റെഡിയാണ്.
നമ്മുടെ മീൻ കറിക്ക് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കുന്നതിന് പകരം ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് നമുക്ക് വെച്ച് കൊടുക്കണം. കറി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ചതിന് ശേഷം കറി ഇളക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അതല്ലെങ്കിൽ മീൻ കഷ്ണമാകെ പൊടിഞ്ഞു പോവും. അത് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് കറി വീണ്ടും നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ തിളയെല്ലാം ഒന്ന് നിന്നതിന് ശേഷം നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മീൻ കറിക്കൊക്കെ അതിൻ്റെ തിളയൊന്ന് നിന്നതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് എടുത്ത് നിൽക്കത്തില്ല. ഇതുപോലെ തിളയൊന്ന് നിന്നതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ വെളിച്ചെണ്ണയുടെ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ എടുത്ത് നിൽക്കും. ദാ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൂടി കൊടുക്കുക. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മീൻ കറി അങ്ങനെ റെഡിയാണ്. നല്ല കൊഴുത്ത ചാറോട് കൂടിയ ഒട്ടും തേങ്ങ അരയ്ക്കാത്ത നമ്മുടെ അടിപൊളി മീൻ കറി അങ്ങനെ റെഡി. ഇത് കൂട്ടിക്കഴിഞ്ഞാലും ആരും പറയില്ല ഇതിലൊട്ടും തേങ്ങ അരച്ചിട്ടില്ല, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാത്ത കറിയാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അത്രയും ടേസ്റ്റോട് കൂടിയും കൊഴുപ്പോട് കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക.
അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.